പതിനെട്ടാമത് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് കൊടിയേറി. മൂന്ന് ദിവസങ്ങളിലായി നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലാണ് ജില്ലയിലെ കൗമാര കായിക പ്രതിഭകളെ കണ്ടെത്താനുള്ള മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലയിലെ ഏഴ് സബ് ജില്ലകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം കായിക താരങ്ങളാണ് മേളയിൽ മികവിനായി പോരാടുന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സി ഗീത പതാക ഉയർത്തിയതോടെ മേളയ്ക്ക് തുടക്കമായി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ വെച്ച് M M Mani M L A കായികമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ കാലാവസ്ഥ നോക്കിയൊക്കെ ചെയ്യുമ്പോഴാണ് ഇവിടെ എങ്ങനെ മത്സരിക്കാൻ ഈ മഴയത്ത്, ഈ തണുപ്പത്ത്? തമാശയല്ല. നിങ്ങളൊക്കെ വലിയ ബുദ്ധിജീവികളുമല്ലോ. ഇതൊക്കെ തീരുമാനിക്കുമ്പോൾ കാലാവസ്ഥയൊക്കെ നോക്കി തീരുമാനിച്ചില്ലെങ്കിൽ ഈ തണുപ്പത്ത് വരുന്ന മാസങ്ങളെ മനുഷ്യൻ മരിക്കുക. അതുകൊണ്ട് ഇതിന്റെ സംഘാടകന്മാരോട് എനിക്ക് അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. തമാശല്ല. അതോ മുടിഞ്ഞ തണുപ്പാ, ഇവിടെ കാറ്റുമാണ്. ഈ കുട്ടികളുടെ മത്സരമല്ലേ, ഓട്ടമല്ലേ, പറ്റിയ സമയം.
നെടുങ്കണ്ടം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വിദ്യാഭ്യാസ officer P C Geetha, Nedumkandam A E O C Jensimol, Biju George, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. നൂറ് മീറ്റർ ഓട്ടത്തോടെയാണ് ട്രാക്കിലെ മത്സരങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് അറുന്നൂറ് മീറ്റർ ഓട്ടം, വിവിധ വിഭാഗങ്ങളിൽ ഹർഡിൽസ് റിലേ, മൂവായിരം മീറ്റർ ഓട്ടം, long jump, shot put, high jump, discus throw തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. കനത്ത മഴ മൂലം ഒരു മണിക്കൂറോളം വൈകിയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. മത്സരങ്ങൾ നടക്കുന്നതിനിടയിലും മഴ പെയ്തെങ്കിലും ഇത് അവഗണിച്ച് മത്സരങ്ങൾ തുടർന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.